സമൂഹമാധ്യമത്തിലൂടെ ബലാത്സംഗ ഭീഷണി മുഴക്കിയയാളെ വീട്ടിൽ കയറി തടഞ്ഞ് കോൺഗ്രസ് വനിതാ നേതാവും സംഘവും. ഉത്തർപ്രദേശ് വാരണാസിയിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം നടന്നത്. പ്രാദേശിക നേതാവായ Roshni Kushal ജയ്സ്വാളാണ് തനിക്കെതിരെ ബലാത്സംഗ ഭീഷണി മുഴക്കുകയും മോശം കമന്റുകളിടുകയും ചെയ്തയാളെ അനുയായികൾക്കൊപ്പമെത്തി മർദ്ദിച്ചിരിക്കുന്നത്. പരിക്കേറ്റത് സാഫ്രോൺ രാജേഷ് സിംഗ് എന്നയാൾക്കാണ്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണിപ്പോൾ. റോഷ്നിയും സംഘവും എത്തിയതോടെ രാജേഷ് സിംഗിന്റെ വീട്ടുകാരുമായി തർക്കത്തിലായി. ഇതിനിടെ ആൾക്കൂട്ടം രാജേഷിനെ വീട്ടിൽ നിന്നിറക്കുകയും ഇവർ പിടിച്ചുകൊടുത്തതിനെ തുടർന്ന് റോഷ്നിയും പിന്നീട് മറ്റുള്ളവരും മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. ഇതിനിടയിൽ രാജേഷിന്റെ ഭാര്യയും മക്കളും തടയാൻ ശ്രമിക്കുകയും വിട്ടയക്കണമെന്ന ആൾക്കൂട്ടത്തോട് അഭ്യർത്ഥിക്കുന്നതും വീഡിയോയിൽ കാണാൻ കഴിയും. ഭാര്യയാണ് ആൾക്കൂട്ടത്തിൽ നിന്ന് ഇയാളെ രക്ഷിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയത്. 4 വർഷമായി രാജേഷ് സമൂഹമാധ്യമത്തിലൂടെ തന്നെ ബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണി മുഴക്കുന്നുണ്ടെന്നും മോശം കമന്റുകൾ ഇടുന്നുണ്ടെന്നും റോഷ്നി പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഭീഷണി സഹിക്കാൻ വയ്യാത്ത അവസ്ഥ വന്നപ്പോഴാണ് വീട്ടിലെത്തിയതെന്നും ഇയാളുടെ സ്വഭാവം ഭാര്യയെയും മക്കളെയും അറിയിക്കണമെന്നായിരുന്നു തന്റെ ഉദ്ദേശമെന്നും റോഷ്നി വ്യക്തമാക്കി. തനിക്കുണ്ടായതുപോലെ ഇത്തരം ഭീഷണികൾ നേരിടുന്ന മറ്റ് സ്ത്രീകൾക്കിത് പ്രചോദനമാകുമെന്നും റോഷ്നി തുറന്നു പറഞ്ഞു. നിലവിലിപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ഉയർച്ചയാണെന്ന് തന്നെ പറയാം. ഭരണപക്ഷത്തിനെതിരെ ശക്തമായൊരു പ്രതിപക്ഷം ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. മാത്രമല്ല, BJPയുടെയും RSSന്റെയും മോദിയുടെയും നിശിതമായ പ്രവർത്തനങ്ങളെ രാഹുൽ ഗാന്ധി ശക്തമായി വിമർശിക്കുകയും അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ കോൺഗ്രസ് ഇപ്പോൾ ശക്തമായ പാർട്ടിയാണ് ഇന്ത്യയിൽ. ഇന്ത്യയിൽ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചുവരുന്ന ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് വനിതാ നേതാവ് തന്നെ ഭീഷണിപ്പെടുത്തിയ ആളിന്റെ വീട്ടിൽ കയറി ആക്രമിച്ചത്. ഈ സംഭവം എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. സ്ത്രീകൾ തങ്ങൾക്കുനേരെ ഉയരുന്ന ആക്രമണങ്ങളെ ചെറുക്കുകയും അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയും ചെയ്യണമെന്നതിന് ഈ സംഭവം ഒരു ഉദാഹരണമാണ്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും നൽകുന്ന പിന്തുണ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്നിലെന്ന് പലരും അഭിപ്രായപ്പെടുന്നു. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വമാകാം കോൺഗ്രസ് പാർട്ടിയിൽ സ്ത്രീകൾക്ക് ആത്മവിശ്വാസം നൽകുന്നത്. ഈ സംഭവം എല്ലാ സ്ത്രീകൾക്കും യഥാർത്ഥത്തിൽ ഒരു മാതൃകയാണ്.